ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഞങ്ങളെ നാട്ടിലൊക്കെ പുതിയാപ്പിളാറൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള പല രീതിയിലുള്ള സ്പെഷ്യലാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിൽ നിന്നൊരു രണ്ട് മൂന്ന് സ്പെഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പികളൊക്കെ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം.
ഇതാണ് ആദ്യം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു കോഴി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പിളാരൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഓരോരോ ഐറ്റംസൊക്കെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാല ആദ്യം നമ്മൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് കുറച്ച് മസാലയൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് അതിലൊരു ടേബിൾ സ്പൂണോളം മല്ലിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വൈറ്റ് പെപ്പറും ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് കാശ്മീരി മുളകും അതുപോലെ തന്നെ ഏഴ് എരിവുള്ള മുളകുമാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു പട്ട, രണ്ട് കറാമ്പ്, പിന്നെ ഒരു ബേ ലീഫ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിനെ നന്നായി ചൂടാക്കിയിട്ട് എടുക്കണം. ഇത് നമ്മൾ ചൂടാക്കിയിട്ട് എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. നല്ലൊരു സ്പെഷ്യലായിട്ടായി തന്നെയാണ് ഞാൻ ഈ ഒരു കോഴി നിറച്ചത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതായത് പുതിയാപ്പിള സ്പെഷ്യലായിട്ട് ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നത് കോഴി നിറച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം കസൂരി മേത്തി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു മസാല നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചിക്കൻ സ്റ്റോക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം വെള്ളം പോലും ചേർത്ത് കൊടുക്കാതെ തന്നെ ഇതിനെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം വിനീഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇതിനെ അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ മാഗ്നേറ്റ് ചെയ്യേണ്ട മസാല ഇവിടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചിക്കനിൽ ഈ ഒരു രീതിയിൽ ഇതിനൊന്ന് കീറി വെച്ച് കൊടുക്കാം.
എല്ലാ ഭാഗവും ഇതേ ഒരു രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മസാല തയ്യാറാക്കി വെച്ച ഈ മസാല നമ്മൾക്ക് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാല നന്നായിട്ട് ഈ ചിക്കനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. സാവധാനം തേക്കണ്ട, നിങ്ങൾ ഉഷാറായിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തേക്ക്. അപ്പോൾ പുതിയാപ്പിളൊക്കെ കഴിക്കുമ്പോൾ പുതിയാപ്പിള സ്പെഷ്യൽ നല്ലൊരു ടേസ്റ്റൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് കസൂരി മേത്തിയും ഒരു ചിക്കൻ സ്റ്റോക്ക് കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് ഒരു എട്ട് മണിക്കൂറാണെങ്കിലും ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ എട്ട് മണിക്കൂർ വെക്കണം, എന്തെന്നാലും മാത്രമേ നമ്മൾ ഈ മസാലയൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ട് യോജിച്ച് വരികയുള്ളൂ. ഇനി നമ്മൾക്കിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് എടുത്തപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. കാരണം ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്, നന്നായി പിടിച്ചിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഞാൻ അടുപ്പിലൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് നാല് വിസിൽ വരെയാണ് ഇതിനെ കുക്ക് ചെയ്തിട്ടെടുക്കുന്നത്. ആദ്യം ചിക്കൻ ഇട്ടപാട് തന്നെ രണ്ട് വിസിൽ, പിന്നെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വിസിൽ, ആകെ നാല് വിസിൽ വരെ നമുക്കിതിനെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിന് കുക്ക് ചെയ്തെടുത്താൽ നന്നായി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് കുക്കാവും ഉൾഭാഗമൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനി അപ്പം ഞാനിത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പിലൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിക്കാൻ കുക്കറിൽ ഉപയോഗിച്ച എണ്ണ തന്നെയാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ചിക്കൻ ഞാൻ ഈ ഉരുളിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഫ്രൈ ആയി. ഈ ഒരു രീതിയിൽ ചെയ്താൽ തന്നെ നമ്മൾ ചിക്കൻ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കാവും. പെട്ടെന്ന് തന്നെ നമുക്കിതിനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാനും പറ്റും. പുതിയാപ്പിള സ്പെഷ്യൽ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് എല്ലാ ഭാഗവും ഇതേ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്കൊന്നൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാനിൽ തന്നെ ഞാൻ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചിക്കൻ്റെ ഈ ഉൾഭാഗത്തേക്കുള്ള ഫില്ലിങ്സാണ് ഞാനിത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം.
മറ്റു മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ചേർത്തേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ തണിഞ്ഞതിന് ശേഷം ഞാൻ ഈ പുതിയാപ്പിള സ്പെഷ്യലായ ചിക്കനിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഒരു മുട്ട ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കനുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ കാണും, അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ഈ ഫില്ലിങ്സ് ഈ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് കാലും നമുക്കൊന്ന് യോജിച്ചൊന്ന് കെട്ടിവെക്കാം. ഒരു നൂല് ഉപയോഗിച്ചിട്ട് തന്നെ ഞാനിതിനെ കെട്ടിവെക്കുന്നുണ്ട്. വീഡിയോ ലോങ് ആയി പോകുന്നത് കൊണ്ട് ഞാൻ ആ വീഡിയോസ് ഒന്ന് കട്ട് ചെയ്തതാണ്. അപ്പം നമ്മളുടെ പുതിയാപ്പിള സ്പെഷ്യൽ ചിക്കൻ നിറച്ചത് ഞാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ഗാർണിഷൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മട്ടൻ മസാല അലസയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുക്കറിൽ അര കിലോ മട്ടന്, രണ്ട് വലിയ ഉള്ളി, രണ്ട് തക്കാളി, നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുൻപായിട്ട് ഞാൻ അടുപ്പിൽ, വിറകടുപ്പിലാണ് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ്, കുത്തിയ ഗോതമ്പ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാല അലസൻ്റെ ഗോതമ്പും ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ മന്ത് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഈ ഗോതമ്പ് അടിച്ചെടുക്കണം. പിന്നെ വിറകടുപ്പിൽ തന്നെ നമ്മൾ എപ്പോഴും അലസ തയ്യാറാക്കാൻ നോക്കണം, എന്നാൽ മാത്രമേ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കുക്കറിൽ വെച്ചതിൽ നല്ലത് ഈ വിറകടുപ്പിൽ വെക്കുന്നത് തന്നെയാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് മിൽക്ക് പൗഡർ ഒരു അല്പം വെള്ളത്തിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ അടിച്ചെടുക്കുക. അപ്പം നമ്മൾ മട്ടൻ മസാല അലസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പുതിയാപ്പിള സ്പെഷ്യലൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഗീ റൈസ് കൂടി ഞാൻ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ രീതിയിൽ തന്നെ ഒരു മട്ടൻ കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അലസയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളി ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.